ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ആയിരത്തി അൻപതാമത്തെ ഓഫർ. ഒരു പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റവ്, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്. Prestige company automatic three burner, അത്യാവശ്യം വലുപ്പമുള്ളത്, അത്യാവശ്യം വിലയുമുള്ള ഒരു ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഒരു പി ജി കൊണ്ട് ഒരു induction base three litre cooker, ഒരു two litre cooker, cooker combo, രണ്ട് കോംബോ കുക്കർ, ഒരു കടായി ഒരു കടായി പ്രസ്റ്റീജിന്റെ സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു കടായി. അതുപോലെ ഒരു കടായും കൂടെ, ലിഡുള്ളത്, ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ലിഡുള്ള ഒരു കടായും കൂടെ. രണ്ട് ഈ ലിഡ് രണ്ടെണ്ണത്തിനും ഉപയോഗിക്കാം. ഇത് രണ്ടെണ്ണമായി. അതുപോലെ ഒരു കെറ്റിൽ ഒരു കെറ്റിൽ, പി ജി ഉണ്ട് ഒരു കെറ്റിൽ. അപ്പോൾ ഒരു കെറ്റിൽ ഒരെണ്ണം, ഒരു കുക്കർ സെറ്റ് ഒരെണ്ണം, കടായി ഒരെണ്ണം, ഒരു ചെറിയ ചായത്തവ ഒരെണ്ണം, മൂന്ന് പീസ്. ഒന്ന്, രണ്ട്, മൂന്ന് പീസ് കുക്ക് വെയർ, അതുപോലെ ഒരു സെറ്റ് കുക്കർ, ഒരു കെറ്റിൽ, അതുപോലെ ഒരു three burner gas stove automatic പ്രസ്റ്റീജിന്റെ. എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. Okay, thank you.